ഹലോ മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. ലോക ഇരുപത്തിയേഴ് ദിനങ്ങൾ കഴിയുമ്പോൾ ലോകമെമ്പാടും ലോകയ്ക്കുള്ള മതിപ്പ് കൂടിക്കൂടി വരികയാണ്. ഇന്ന് ഈ ഒരു സിനിമ ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ കോളിവുഡിലാണേലും ടോളിവുഡിലാണേലും ഹിന്ദിയിലാണേലും ഒന്നും വേണ്ട, എവിടെയും ഈ സിനിമ ചർച്ച തന്നെയാണ്. ലോക ചാപ്റ്റർ വൺ തീർത്ത ചരിത്രം അത് തന്നെയാണ്. ഇത്ര മികച്ച രീതിയിലുള്ള ഒരു സിനിമ, ടോട്ടലി പെർഫെക്റ്റ് എന്നുള്ള ലെവലിലാണ് സിനിമയെ എല്ലാവരും കാണുന്നത്. തെലുങ്കിൽ ദുൽഖറിന് വലിയ രീതിയിലുള്ള ആരാധക വൃന്ദമുണ്ട്. അത് ഒന്നും കൂടെ ഊട്ടിയുറപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ക്യാമിയോ റോളിൽ വന്നിട്ട് പോലും ദുൽഖറിന് അത്രത്തോളം ഇമ്പാക്റ്റാണ് ഈ ഒരു സിനിമ നൽകുന്നത്. അപ്പോൾ തെലുങ്കിൽ നമ്മൾ കാണാറുണ്ട്, അവിടുത്തെ മിക്ക സ്റ്റാറുകളുടെയും വലിയ ഫോട്ടോകൾ വരുമ്പോൾ അതിൻ്റെ കൂടെ ദുൽഖറിനെയും ദത്തുപുത്രനെയും അവർ കരുതിയിരിക്കുകയാണ്. അത് തന്നെ അദ്ദേഹം തെളിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. തെലുങ്കിലുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം തന്നെ അത്രത്തോളം മികച്ചതാണ്. തെലുങ്കിൽ മാത്രം മികച്ചതെന്നല്ല, ഓൾ ഇന്ത്യ ബേസ് ആ സിനിമ കാണുമ്പോഴെല്ലാം അങ്ങനെ തന്നെയാണ്. ലക്കി ഭാസ്കർ ആണേലും റാം, ലെഫ്റ്റനൻറ്റ് റാമായിട്ടുള്ള സീതാരാമമാണെങ്കിലുമൊക്കെ അത്രത്തോളം ഇന്ത്യയിലുള്ള ഓരോ പ്രേക്ഷകനെയും അത് ഇഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും ഈ ഒരു സിനിമ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മലയാള സിനിമയാണെങ്കിൽ പോലും ഡബ്ഡ് വെർഷൻ ആണെങ്കിൽ പോലും അവിടെ നിന്ന് ഇരുപത് കോടി കടന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതിനിടയിൽ ലോക ചാപ്റ്റർ ടൂവും ത്രീയും ഫോറുമൊക്കെ ചർച്ച ചെയ്യുക ചെയ്യപ്പെടുകയാണ്. യാതൊരു പ്രതീക്ഷയുമില്ലാതെ ചെയ്ത ഈ ഒരു വർക്ക്, അല്ലെങ്കിൽ പരാജയപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടെ ചെയ്ത ഈ ഒരു വർക്ക് വലിയ സക്സസ്സായി മാറി. ഇപ്പോൾ തെലുങ്കിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ അവിടുത്തെ ഒരുപാട് താരങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതൊരു ബ്രഹ്മാണ്ഡ ചിത്രമായി വളരാനുള്ള സാധ്യതകളും ഏറെയാണ്. അതിനിടയിൽ നമുക്ക് തോന്നിയ ഒരു കാര്യമാണ് ലോകയിൽ ബാലയ്യ വരുമോ എന്നുള്ളത്. ലോകയിൽ ബാലയ്യ വന്നാൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ്. പലരും നമ്മൾ മലയാളികൾ ചിന്തിക്കും അയ്യോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത വരികയാണെങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നെടുത്ത് പറയാം. ബാലയ്യ വന്നാൽ ഇതിൻ്റെ ആ ഒരു പെർഫോമൻസ് നൂറിരട്ടി വർദ്ധിക്കുമെന്നുള്ളതാണ്. ബാലയ്യയുടെ സിനിമകൾ നമുക്കറിയാം. തെലുങ്കിൽ നമ്മൾ മലയാളത്തിലുള്ള ആളുകൾ പലപ്പോഴും ട്രോളാനും കളിയാക്കാനുമൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ അവിടെ നൂറ് കോടി സ്ഥിരം അടിക്കുന്ന നടനാണ് ബാലയ്യ. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ലോകം തന്നെയുണ്ട് അവിടെ. അങ്ങനെ ഈ ഒരു സിനിമയിൽ ബാലയ്യ വന്നു കഴിഞ്ഞാൽ അത് ഞെട്ടിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് നല്ല ലെവലിൽ ചെയ്യുന്ന വർക്കുകളിൽ ഒരു നടനെ പ്ലേസ് ചെയ്യാൻ കഴിഞ്ഞാൽ അതും ഭയങ്കര കപ്പാസിറ്റി ഉള്ള ഒരു നടൻ, അതായത് ആരാധക വൃന്ദമുള്ള ഒരു നടനെ അങ്ങനെ ഒന്ന് പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞാൽ അത് സിനിമയ്ക്കും ഗുണം ചെയ്യും. എന്തായാലും ഇതിനകത്തിൽ ബാലയ്യ വരുമോ എന്നൊന്നും ഉറപ്പില്ല. എന്തായാലും തെലുങ്കിലെ പല പ്രമുഖ താരങ്ങളും എത്തും ഇനിയുള്ള സീരീസുകളിൽ. എന്തായാലും ചാപ്റ്റർ ടൂവിൽ മികച്ച നടന്മാർ തമിഴിലും തെലുങ്കിൽ നിന്നും ഉണ്ടാകുമെന്നുള്ളതും ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒന്ന് ചിന്ത പങ്കുവെക്കാം. വേറെ ഒന്നുമല്ല, ബാലയ്യ ലോകയിൽ വന്നാൽ ഏത് റോളായിരിക്കും? ഒരുപക്ഷെ മൂത്തോൻ്റെയും മുകളിൽ നിൽക്കുന്ന ഒരു റോളായിരിക്കുമോ, അല്ലെങ്കിൽ വില്ലൻ കഥാപാത്രമായിരിക്കുമോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. എന്താണേലും ബാലയ്യ വന്നാൽ തെലുങ്കിൽ ഈ സിനിമ ഒരുപക്ഷെ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ വരും എന്നുള്ളതും അല്ലെങ്കിൽ ആയിരം കോടി നേടാനും സംശയങ്ങളൊന്നുമില്ല. അത്രത്തോളം ആരാധകരുണ്ട് അദ്ദേഹത്തിനെന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ മൊത്തം ആരാധകരെ കൂട്ടിവെച്ചാൽ അദ്ദേഹത്തിൻ്റെ പത്ത് ശതമാനം ആരാധകരെ ആകുള്ളൂ എന്ന് നമുക്കറിയാം. അതുതന്നെയാണ് ബാലയ്യ എന്ന നന്ദമൂരി ബാലയ്യ. അത് അദ്ദേഹത്തിൻ്റെ അഖണ്ഡ പോലെയുള്ള സിനിമകൾ അത് തെളിയിച്ചതുമാണ്.
എന്തായാലും അക്ഷരാർത്ഥത്തിൽ ലോക കണ്ട് ഞെട്ടിയിരിക്കുക തന്നെയാണ് ഇന്ത്യ രാജ്യമെന്ന് തന്നെ പറയാം. സിനിമ ഈ കേരളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് നീങ്ങുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള സിനിമയാകുന്നു. അപ്പോൾ ദുൽഖറിന് ഇനിയും വരുന്ന തെലുങ്ക് സിനിമകൾക്കെല്ലാം തന്നെ വലിയ മൈലേജാണ് ഈ സിനിമ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതിനോടകം തന്നെ അദ്ദേഹം അവിടെ ശക്തമായ അടിത്തറ പാകിയിരിക്കുന്ന നടനുമാണ്. അപ്പോൾ കാത്തിരിക്കാം നിങ്ങളുടെ കമൻസുകൾക്കായി. Thank you bros.